അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ മുഹറം മാസത്തിലെ ഏറ്റവും മഹത്തായ ദുആക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന ഒരു മഹത്തായ ദിവസമാണ് മുഹറം ഒമ്പതാം ദിവസം, താസൂആ ദിവസം. താസൂആ ദിവസം ചൊല്ലേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ദിക്ർ ഏതാണെന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. അന്നത്തെ മഹത്തായ ദിവസത്തിൽ ദിക്റുകളെ കൊണ്ടും ദുആകളെ കൊണ്ടും പരിശുദ്ധ ഖുർആൻ കൊണ്ടും സ്വദഖകളെ കൊണ്ടും നാം അന്നത്തെ മഹത്തായ ദിവസത്തെ ധന്യമാക്കണം. നാം റബ്ബിനോട് ചോദിക്കുന്ന എല്ലാ ദുആകളും അള്ളാഹു അന്നത്തെ ദിവസം സ്വീകരിക്കും. പെട്ടെന്ന് ഇജാബത്ത് അള്ളാഹു നമുക്ക് നൽകും. അമ്പിയാക്കൾക്ക് വലിയ ഫത്ഹ് നൽകിയ മാസമാണ് മുഹറം മാസം. പ്രത്യേകിച്ചും മുഹറമിലെ ഒമ്പതും പത്തും വലിയ മഹത്വം നിറഞ്ഞ ദിവസങ്ങളാണ്. അന്നത്തെ ദിവസം ചൊല്ലേണ്ട ഏറ്റവും മഹത്തായ ദിക്ർ മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നു. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ ദിക്ർ അറിയാത്തവരും നമ്മുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവുകയില്ല. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ. ഈ ദിക്ർ എഴുപത് വട്ടം ചൊല്ലി റബ്ബിനോട് നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കുക. നമ്മുടെ ആവലാതികളും വേവലാതികളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും സങ്കടങ്ങളും രോഗങ്ങളും കടങ്ങളും റബ്ബിനോട് കരഞ്ഞുകൊണ്ട് പറയുക. തീർച്ചയായും കരുണക്കടലായ റഹ്മാനും റഹീമുമായ ഗഫൂറും ഗഫാറായ അള്ളാഹു നമ്മെ സ്വീകരിക്കും. നമ്മുടെ ദുആ അള്ളാഹു ഖബൂൽ ചെയ്യും. നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു വിട്ടിത്തരും. നമ്മുടെ ദുഃഖങ്ങളെയും സങ്കടങ്ങളെയും പ്രയാസങ്ങളെയും അള്ളാഹു മാറ്റിത്തരും. മുജറബാത്ത് പോലെയുള്ള കിതാബുകളിൽ കാണാം, ഈ ദിക്ർ ഒരാളെ ചൊല്ലിയാൽ ആ വർഷം അവന് പെട്ടെന്ന് മരിക്കില്ല. അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന നാല് വചനങ്ങൾ ഒരു ഹദീസിൽ കാണാം. ഹബ്ബുൽ കലാമി ഇലല്ലാഹി അർബഇ. അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന നാല് കലിമത്തുകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് സുബ്ഹാനല്ലാഹ്. അതിൽപ്പെട്ട രണ്ടാമത്തെ കലിമത്താണ് ദിക്റാണ് അൽഹംദുലില്ലാഹ്. മൂന്നാമത്തെ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. നാലാമത്തെ ദിക്റാണ് അല്ലാഹു അക്ബർ. വേറെ ഹദീസിൽ കാണാം, ഈ നാല് ദിക്ർ ഒരാൾ ചൊല്ലുകയാണെങ്കിൽ നാല് സ്വർഗീയ സസ്യം, സ്വർഗീയ ചെടി, സ്വർഗീയ മരം അല്ലാഹു സ്വർഗത്തിൽ അവനക്ക് തയ്യാർ ചെയ്യുമെന്ന് വേറെ ഹദീസിൽ കാണാം. അപ്പൊ അല്ലാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ഈ നാല് ദിക്ർ എഴുപത് വട്ടം സുബ്ഹാനല്ലാഹ് വൽഹംദു സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് എഴുപത് വട്ടം ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ ദുആകളെ സ്വീകരിക്കട്ടെ. ഇതാണ് നാം ചൊല്ലേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ദിക്ർ. അൽ ബാഖിയാത്തു സ്വാലിഹാത്ത് ഖുർആനിൽ ഒരു സ്ഥലത്ത് കാണാം. അൽ മാലു വൽ ബനൂന, സൂറത്തുൽ കഹ്ഫിലാണ് അല്ലാഹു പറഞ്ഞത്. അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ. മുതലും സമ്പത്തും, മുതലും മക്കളും, സമ്പത്തും മക്കളും, അൽമാലു മുതല്, വൽ ബനൂന മക്കൾ, സീനത്തുൽ ഹയാത്ത് ദുനിയാ, ദുന്യവിയായ ജീവിതത്തിന്റെ അഴകാണ്, ഭംഗിയാണ്. എന്നിട്ട് അല്ലാഹു പറഞ്ഞു വൽ ബാഖിയാത്തു സ്വാലിഹാത്ത്, സ്വാലിഹത്തായ ബാക്കിയുള്ള കാലാകാലം നമുക്ക് ഉപകാരമുള്ള അമൽ, അത് അൽ ബാഖിയാത്തു സ്വാലിഹാത്ത്, സ്വാലിഹത്തായ അമലുകളാണ്. മഹാനായ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ ബാഖിയാത്തു സ്വാലിഹാത്ത് ഏതാണെന്ന് ചർച്ച ചെയ്ത സ്ഥലത്ത് മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ, അത് ധാരാളം ചൊല്ലുക. നമുക്കത് നാളെ മരിച്ചാലും ഖബറിലും മഹ്ശറയിലും നമ്മെ രക്ഷപ്പെടുത്തുന്ന ദിക്റാണ്. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇത് നാളെ മാത്രം ചൊല്ലേണ്ട ദിക്ർ അല്ല, നമ്മുടെ ജീവിതത്തിൽ പതിവാക്കേണ്ട ദിക്റാണ്. ചുരുങ്ങിയത് നൂറ് വട്ടം ചൊല്ലാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ആശൂറ ആശൂറ രാവ്, മുഹറം പത്തിന്റെ രാവ് ദുആക്ക് ഇജാബത്തുള്ള രാവാണ്. നാം ദുആകൾ ധാരാളം വർദ്ധിപ്പിക്കുക, ദിക്റുകൾ ധാരാളം ചൊല്ലുക. മുഹറം പത്തിന്റെ ദിവസം പ്രിയപ്പെട്ടവരെ നോമ്പ് നോൽക്കൽ പ്രത്യേകം സുന്നത്തുള്ളതാണ്. സൗമ യൗമി സൗമു യൗമി ആശൂറ യുകഫിറു സനത്തൽ മാദിയ, കഴിഞ്ഞുപോയ ഒരു വർഷത്തെ എല്ലാ പാപങ്ങളെയും മുഹറം പത്താം ദിവസം ആശൂറ നോമ്പ് നോക്കിയാൽ അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് ഹദീസുകളിൽ കാണാം. അതുപോലെ തന്നെ മുഹറം പത്താമത്തെ ദിവസം ആശൂറ ദിവസം മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, മൻ വസ്സ അലാ നഫ്സിഹി വ അഹ്ലി, സ്വന്തം ശരീരത്തിന്റെ മേലിലും വ അഹ്ലിഹി തന്റെ കുടുംബത്തിന്റെ മേലിലും ഭാര്യ മക്കൾക്ക് കുടുംബക്കാർക്ക് വിശാലത ചെയ്തു കൊടുത്താൽ, ഭക്ഷണത്തിൽ വിശാലത ചെയ്തു കൊടുത്താൽ, അവരിഷ്ടപ്പെടുന്ന ഭക്ഷണം വാങ്ങിക്കൊടുത്താൽ, യൗമ ആശൂറ ആശൂറ ദിവസം വസ്സഅ അല്ലാഹു അലൈഹി സായിറ സന, ആ വർഷം മുഴുവനും ഈ മുഹറം മുതൽ അടുത്ത മുഹറം വരെ എനിക്ക് അല്ലാഹു ഭക്ഷണത്തില്, റിസ്കില്, വസ്ത്രത്തില്, വീട്ടില്, അവന്റെ മഈശത്തില്, അവന്റെ ജീവിതത്തില്, അവന്റെ റിസ്കില് ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും ഒരു പ്രതിസന്ധിയും അല്ലാഹു കൊടുക്കൂല. ഇത് വെറുതെ പറയുന്നതല്ല. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുന്നു, ജറബ് ജറബ്തുഹ അർബഈന ആമാ. ഞാൻ അമ്പത് വർഷം ഇത് ഞാൻ പരീക്ഷിച്ചു നോക്കി. മുഹറം പത്താം ദിവസം ആശൂറ ദിവസം എൻ്റെ കുടുംബത്തിലേക്ക് ഞാൻ വിശാലത ചെയ്തു കൊടുത്തു. അതുകൊണ്ട് നാൽപ്പത് വർഷക്കാലം ഞാൻ വിശാലത ചെയ്ത് കൊടുത്ത, നല്ല ഭക്ഷണം വാങ്ങിക്കൊടുത്ത കാരണം കൊണ്ട് എൻ്റെ ജീവിതത്തിൽ നാൽപ്പത് വർഷക്കാലം ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. മഹാനായ സുഫിയാൻ ഇബ്നു ഉയൈന വലിയ മഹാനാണ്. മഹാനവ മഹാനവരുകൾ പറഞ്ഞു, ഖാല സുഫിയാൻ ഇബ്നു ഉയൈന ഖദ് ജറബ്നാ, ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്. മുന്തു ഖംസീന സന ഔ സിത്തീന, ഞാൻ അമ്പത് അമ്പത് വർഷക്കാലം, ഔ സിത്തീന ചില റിപ്പോർട്ടിൽ കാണാം അറുപത് വർഷക്കാലം ആമൻ ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്. വമാ റഅയ്നാഹു ഇല്ലാ ഖൈറ, എൻ്റെ ജീവിതത്തിൽ ഖൈറല്ലാതെ എനിക്ക് ലഭിച്ചിട്ടില്ല. അപ്പൊ മുഹറം പത്താമത്തെ ദിവസം പ്രിയപ്പെട്ടവരെ കുടുംബത്തിലേക്ക് വിശാലത ചെയ്തു കൊടുക്കുക. നമ്മുടെ സമ്പത്തില്, നമ്മുടെ പണത്തില്, നമ്മുടെ ജോലിയില്, കച്ചവടത്തില്, ബിസിനസ്സില്, കൃഷിയില്, തോട്ടത്തില്, നമ്മുടെ മഈശത്തിന്റെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു വലിയ ബർക്കത്ത് നൽകും, വലിയ ഖൈറുകളും നൽകും, വലിയ സന്തോഷം നൽകും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ വർഷം നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു ചെയ്യിപ്പിക്കട്ടെ. അപ്പോ ഇന്നത്തെ പകലും ഇന്നത്തെ രാവും നാളെയും പ്രിയപ്പെട്ടവരെ ധാരാളം ദുആകൾ വർദ്ധിപ്പിക്കുക, പരിശുദ്ധ ഖുർആൻ അധികരിപ്പിക്കുക, സ്വലാത്തുകൾ അധികരിപ്പിക്കുക. ഒരുപാട് ദിക്റുകളും ദുആകളും പ്രിയപ്പെട്ടവരെ മഹാന്മാരെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. താസൂആ ദിവസവും ആശൂറ ദിവസവും ചൊല്ലേണ്ട ഒരുപാട് ദിക്റുകളുണ്ട്. അതേപോലെ തന്നെ ഒരാൾ ആശൂറ ദിവസം ആയിരം പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ നളറ റഹ്മാനു ഇലൈഹി, അല്ലാഹുവിലേക്ക് റഹ്മാനായ അല്ലാഹു റഹ്മത്തിന്റെ നോട്ടം നോക്കും. വമൻ നളറ റഹ്മാനു ഇലൈഹി, അല്ലാഹുവിന്റെ പ്രത്യേകമായ റഹ്മത്തിന്റെ നോട്ടം ഒരാൾ ഒരാൾക്ക് ലഭിച്ചാൽ ലാ യുഅദ്ദിബുഹു അബദ, ഒരിക്കലും അല്ലാഹു അവനെ ശിക്ഷിക്കൂല, ഒരിക്കലും അല്ലാഹു ശിക്ഷിക്കൂല. ഓ ആയിരം വട്ടം സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസ് എല്ലാത്തിനും പരിഹാരമുള്ളൊരു സൂറത്താണ്. സൂറത്തുൽ ഇഖ്ലാസ് വർദ്ധിപ്പിക്കുക. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ, ഈ ദിക്ർ വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ ആശൂറാ ദിവസം ചൊല്ലേണ്ട പ്രത്യേകമായ ദിക്റുകളും ദുആകളും നമുക്ക് പറയാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ മഹത്തായ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ മുറാദുകളെയും ഉദ്ദേശങ്ങളും ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും അല്ലാഹു പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ. മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളെയും പ്രയാസങ്ങളെയും ദുഃഖങ്ങളെയും സങ്കടങ്ങളെയും ദുരിതങ്ങളെയും കഷ്ടപ്പാടുകളെയും രോഗങ്ങളെയും കടങ്ങളെയും അല്ലാഹു മാറ്റിത്തരട്ടെ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ, സുഖത്തോടെ, ആഫിയത്തോടെ, ആരോഗ്യത്തോടെ, സമാധാനത്തോടെ, ഇസ്സത്തോടെ, ഐശ്വര്യത്തോടെ ജീവിക്കാൻ അല്ലാഹു നമുക്കും കുടുംബത്തിനും തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവിധ കുടുക്കുകളിൽ നിന്ന് അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ.
മാരകമായ രോഗങ്ങൾ, കീറിമുറിക്കുന്ന രോഗങ്ങൾ, മരുന്നില്ലാത്ത രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുരന്തങ്ങളിൽ നിന്നും, കാലമുസീബത്തുകളിൽ നിന്നും, ആഫത്തുകളിൽ നിന്നും, പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങളിൽ നിന്നും, അപകട ദുരന്തങ്ങളിൽ നിന്നും, ആക്സിഡന്റുകളിൽ നിന്നും അള്ളാഹു നമ്മയും നമ്മുടെ കുടുംബത്തെയും വേണ്ടപ്പെട്ടവരെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവനും അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു വലിയ ബർക്കത്ത് നൽകട്ടെ, വലിയ ഇസ്സത്ത് നൽകട്ടെ, വലിയ സന്തോഷം നൽകട്ടെ, വലിയ റാഹത്ത് നൽകട്ടെ. ജീവിക്കുന്ന കാലത്തോളം അള്ളാഹു എപ്പോഴും സന്തോഷവും സമാധാനവും റാഹത്തും അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.